വാർത്തകളിലേക്ക് വിശദമായി. ബി ജെ പിയുടെ സ്ത്രീ ശക്തി പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി കേരളത്തിലെത്തി. അല്പസമയത്തിനകം തൃശൂർ സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോ നടക്കും. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, പ്രധാനമന്ത്രി നെടുമ്പാശ്ശേരിയിലെത്തിയിരിക്കുന്നു, അല്പസമയത്തിനകം തൃശ്ശൂരിലെത്തും. എങ്ങനെയാണ് അവിടെ ഒരുക്കങ്ങൾ? എത്രത്തോളം ജനപങ്കാളിത്തം ഇപ്പോൾ ദൃശ്യമാണ്?
ലിബീഷ്, വമ്പിച്ച ജനപങ്കാളിത്തം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം പ്രധാനമന്ത്രി, കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോടുകൂടി ഇവിടെ കുട്ടനെല്ലൂർ ഹെലിപാഡിൽ ഇറങ്ങും. അവിടെ നിന്നും റോഡ് മാർഗം ജില്ലാ ആശുപത്രിയിൽ അവിടേക്ക് എത്തും. അവിടെ അവിടെ നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുന്നത്. ഈ ജില്ലാ ആശുപത്രി മുതൽ നടുവിലാൽ പരിസരം വരെ റോഡിന് ഇരുവശവും ആളുകളെ കൊണ്ട്, റോഡ് ഷോ കാണാനായിട്ടുള്ള പാർട്ടി പ്രവർത്തകരെ കൊണ്ടും അതുപോലെ മറ്റാളുകളെ കൊണ്ടും എല്ലാം തിങ്ങി നിറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഈ നായ്ക്കനാലിലുള്ള മഹിളാ സംഗമം അവിടെയും വനിതകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആ ഈ വനിതാ സംഗമത്തെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലിപ്പോൾ ശോഭാ സുരേന്ദ്രൻ, സംസ്ഥാന ഉപാധ്യക്ഷ, ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ കുട്ടനെല്ലൂരിൽ എത്തുന്ന ആ പ്രധാനമന്ത്രിയെ ഹെലിപാഡിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സ്വീകരിക്കും. അതുപോലെ സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, അതുപോലെ ബിജോയ് തോമസ് തുടങ്ങി മറ്റ് നേതാക്കളെല്ലാം കൂടി ഹെലിപാഡിൽ സ്വീകരിക്കും. അവിടെ നിന്ന് റോഡ് മാർഗം എത്തി ജില്ലാ ആശുപത്രി അവിടെ അവിടെ നിന്നുമാണ് റോഡ് ഷോ ആരംഭിക്കുന്നത്. അവിടെയും ബി ജെ പി ജില്ലാ നേതാക്കൾ സ്വീകരണം നൽകും. ഇതിനുശേഷം റോഡ് ഷോ ആരംഭിച്ച് നായ്ക്കനാലിലൂടെ സമ്മേളന വേദിയിലേക്ക് പ്രധാനമന്ത്രി കയറും. ഇവിടെയാണ് സമ്മേളനത്തിൽ സമ്മേളനം നടക്കുക. ഇവിടെയാണ് പ്രധാനമന്ത്രി ഈ വനിതകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക. ലിബീഷ്.
അനീഷ്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയൊരു ജനവിഭാഗത്തെ അണിനിരത്തിയാണ് ബി ജെ പി അവിടെ ശക്തി പ്രകടനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ വേദികളിൽ ഏതൊക്കെ പ്രമുഖർ, ബി ജെ ബി ജെ പിയുടെ നേതാക്കൾ കൂടാതെ മറ്റേതൊക്കെ പ്രമുഖർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടും?
ലിബീഷ്, വേദിയിൽ വനിതകളുടെ സമ്മേളനമായതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ നിന്നും ഉള്ള വനിതകൾ, പ്രമുഖ വനിതകളാണ് ഈ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടുക. അത് മീന കണ്ണൻ, അതുപോലെ വൈക്കം വിജയലക്ഷ്മി, ഉമാ പ്രേമൻ, മറിയക്കുട്ടി, മിന്നുമണി, നടി ശോഭന, പി ടി ഉഷ തുടങ്ങി ഒട്ടേറെ വനിതാ പ്രഗത്ഭരായിട്ടുള്ള വനിതകൾ പ്രധാനമന്ത്രിയോടൊപ്പം ഇവിടെ സമ്മേളന വേദിയിൽ വേദി പങ്കിടും. ഇവരെല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നടി ശോഭന ഉൾപ്പെടെ പ്രമുഖ പി ടി ഉഷ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ വേദിയിൽ സജ്ജരാണ്. ഇപ്പോൾ നിലവിൽ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷം വനിതകളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക.
ഇതിൽ ഈ നായ്ക്കനാൽ നായ്ക്കനാൽ നടക്കുന്ന ഈ സമ്മേളന വേദിയിൽ ഇപ്പോൾ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ് വനിതകളെ കൊണ്ട്. നേരത്തെ തന്നെ മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ വനിതകൾ കൂട്ടമായി ഇവിടെ ഇടം പിടിക്കാനായി എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ മാത്രമല്ല, ഈ റോഡ് ഷോയ്ക്ക് റോഡ് സ്വരാജ് റൗണ്ടിന് ഇരുവശത്തും ബാരിക്കേഡ് കെട്ടി തിരിച്ചിട്ടുണ്ട്. റോഡും പ്ലാറ്റ്ഫോമും തമ്മിൽ ഈ ബാരിക്കേഡ് കെട്ടിയതിനപ്പുറത്ത് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് മോദി മോദിയുടെ റോഡ് ഷോ കാണാനായി. ജില്ലാ ആശുപത്രി മുതൽ നടുവിലാൽ വരെ ഇത്തരത്തിൽ ആളുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് റോഡ് ഷോ കാണാൻ. പുരുഷാരമാണ് തിങ്ങി നിറഞ്ഞ് ഇവിടെ ഉള്ളത്. നായ്ക്കനാലിൽ സ്ത്രീകൾ നേരത്തെ തന്നെ വന്ന് ഞാൻ പറഞ്ഞ പോലെ നായ്ക്കനാൽ പരിസരം മുഴുവൻ, ഈ സമ്മേളന നഗരി മുഴുവൻ വനിതകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി മോദി എത്തേണ്ട ഒരു താമസം മാത്രമാണ്. ഒരു നോക്ക് കാണാനായി ഇവർ പ്രതീക്ഷയോടെയാണ് ഇവിടെ ഏറെ നേരമായി ഇരിക്കുന്നു. എന്തായാലും അല്പസമയത്തിനകം പ്രധാനമന്ത്രി കുട്ടനല്ലൂരിലെത്തും. അവിടെ നിന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോഡ് മാർഗം ജില്ലാ ആശുപത്രി പരിസരത്തെത്തി അവിടെ നിന്നും റോഡ് ഷോ ആരംഭിക്കും. ലിബീഷ്
അനീഷ്, ഈ മോദി എന്ത് പറയും എന്നുള്ള കാര്യത്തിൽ വലിയ ആകാംക്ഷ നിലനിൽക്കുന്നു. പ്രത്യേകിച്ചും തൃശ്ശൂർ ബി ജെ പി കേന്ദ്ര നേതൃത്വം പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ സമകാലിക രാഷ്ട്രീയ കാലാവസ്ഥ, ഈ ബിഷപ്പുമാർക്കെതിരായ മന്ത്രി സജി ചെറിയാൻ്റെ പ്രസ്താവനയൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ക്രൈസ്തവ സമൂഹത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാൻ വളരെ കാര്യമായ ശ്രമങ്ങൾ ബി ജെ പി നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. തൃശ്ശൂരിൽ മോദി എന്തു പറയുമെന്നാണ് പ്രതീക്ഷ? എങ്ങനെയാണ് ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ നമുക്ക് വിലയിരുത്താനാവുക?
ലിബീഷ് എന്തായാലും ഇതൊരു മഹിളാ സമ്മേളനമാണെങ്കിൽ കൂടി അക്ഷരാർത്ഥത്തിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം കൂടിയാണ് എന്ന് വേണം നമുക്ക് പറയാൻ. അത്തരമൊരു സാഹചര്യം ഉള്ളപ്പോൾ തന്നെ മറ്റു മതമേലധ്യക്ഷന്മാരെയോ അല്ലെങ്കിൽ അത്തരമൊരു കൂടിക്കാഴ്ച ഒന്നും ഇവിടെ സംഘടിപ്പിച്ചിട്ടെങ്കിൽ കൂടി എന്തായാലും ക്രൈസ്തവ സഭ ഉൾപ്പെടെ മറ്റ് വിഭാഗങ്ങളെല്ലാം ചേർത്ത് പിടിക്കുന്ന രീതിയിൽ ഒരു ഒരു പ്രസംഗം തന്നെയാണ്. എന്തായാലും മോദി എന്ത് പറയും എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. കേരളത്തിലെത്തിയാൽ എന്തെല്ലാം വിമർശനങ്ങൾ മറ്റു പ്രതിപക്ഷ പാർട്ടികളെ ഉൾപ്പെടെ, ഇന്ത്യ മുന്നണി ഉൾപ്പെടെ മറ്റ് എല്ലാ പ്രതിപക്ഷ പാർട്ടികളെ എന്തെല്ലാം തരത്തിലാണ് പ്രധാനമന്ത്രി വിമർശിക്കുക, അല്ലെങ്കിൽ എന്തെല്ലാം തരത്തിൽ അദ്ദേഹം മറ്റ് പ്രഖ്യാപനങ്ങൾ എന്തെല്ലാം എന്തെങ്കിലും ഉണ്ടാകുമോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും സുരേഷ് ഗോപി ഈ വേദി പങ്കിടുന്നു എന്നത് മറ്റൊരു വലിയ പ്രത്യേകതയാണ്. കാരണം സുരേഷ് ഗോപി നിലവിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണ് ബി ജെ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുക എന്ന കാര്യം എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായ ഒരു കാര്യമാണ്. എന്തായാലും ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളും ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടിയും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഇവിടെ നേരത്തെ തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ആരംഭിച്ചു കഴിഞ്ഞു. ബി ജെ പി ഔദ്യോഗികമായി തന്നെ അനൗദ്യോഗികമായി തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും സുരേഷ് ഗോപി തന്നെയാണ് ഇവിടെയുള്ള സ്ഥാനാർത്ഥി എന്നുള്ള ഒരു പ്രഖ്യാപനം ഒരുപക്ഷെ മോദി നടത്തിയേക്കും എന്നുള്ള ഒരു ഒരു കാര്യമുണ്ട്. പക്ഷേ രാവിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ അത്തരം പ്രഖ്യാപനങ്ങളൊന്നും ഈ ഇന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഉണ്ടായിരിക്കില്ല. കാരണം അതിൽ അത് പ്രഖ്യാപിക്കേണ്ട ഒരു വേദിയല്ല പൊതുസമ്മേളനം. എന്തായാലും പ്രധാനമന്ത്രി എന്തു പറയും ഈ വിഷയത്തിൽ? എന്തായാലും സുരേഷ് ഗോപിക്ക് അനുകൂലമായി സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കും, വിജയിപ്പിക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു ഒരു പ്രസംഗം എന്തായാലും പ്രസംഗത്തിൽ ആ ഒരു ഭാഗം ഉൾക്കൊള്ളിക്കും. ഉറപ്പായും അത്തരത്തിലൊരു കാര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽ എത്തി നിൽക്കുകയാണ്. തൃശൂർ മണ്ഡലം എ ക്ലാസ് മണ്ഡലമാണ്. ബി ജെ പി വളരെയേറെ പ്രതീക്ഷ വെക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ ഒരു പ്രതീക്ഷയുള്ള മണ്ഡലം കൂടിയാണ് തൃശ്ശൂര്. സുരേഷ് ഗോപി നേരത്തെ ഇവിടെ മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത്തവണ വിജയിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ബി ജെ പിക്ക് ഉണ്ട്. അപ്പൊ എന്തായാലും അത്തരത്തിലുള്ള പ്രസംഗം കൂടി പ്രധാനമന്ത്രി കാഴ്ചവെക്കും, സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസംഗം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊന്നും തന്നെ എവിടെയും ആയിട്ടില്ല, നമുക്കറിയാം. എന്തായാലും അതുകൂടി ഉണ്ടാകും. മാത്രമല്ല സഭാ നേതൃത്വം, കാരണം ക്രൈസ്തവ സഭ മണിപ്പൂർ വിഷയത്തിൽ ഉൾപ്പെടെ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക സഭ തൃശൂർ അതിരൂപത മുഖപത്രമായ കത്തോലിക്ക സഭയിൽ കേന്ദ്ര സർക്കാരിനൊക്കെ രൂക്ഷമായി വിമർശിച്ച് ലേഖനമൊക്കെ വന്നിരുന്നു. എന്തായാലും അതിനെയെല്ലാം ഒരു മയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രസംഗം പ്രധാനമന്ത്രി കാഴ്ചവെച്ചേക്കും എന്നുള്ള എല്ലാ പ്രതി എന്തായാലും എല്ലാവരും രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പി നേതൃത്വവും എല്ലാം മോദി എന്ത് പറയും, പ്രധാനമന്ത്രി എന്ത് എന്താണ് പ്രസംഗിക്കുക, എന്താണ് വിമർശിക്കുക, എന്താണ് പ്രഖ്യാ എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ, കേന്ദ്ര ദേശീയ തലത്തിൽ എന്തെങ്കിലും വലിയ പ്രഖ്യാപനങ്ങൾ ഇന്നത്തെ പ്രസംഗത്തിൽ ഉണ്ടാകുമോ, വനിതകൾക്കായി എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നത് ഉൾപ്പെടെ നോക്കി കാണുകയാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം എന്ത് പ്രധാനമന്ത്രി എന്ത് പറയുമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ലിബീഷ്.